എല്ലാവരുടെ വീട്ടിലുണ്ടാവുമല്ലേ അഡീനിയം? നാടനായിട്ടും അതുപോലെ ഡബിൾ പെറ്റൽസായിട്ടും അഡീനിയം വളർത്തുന്ന ഒത്തിരി പേരുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് പേര് ഇപ്പോൾ സംശയമായിട്ട് ചോദിച്ചിരുന്നു, നമ്മുടെ അഡീനിയം ചെടികളുടെയൊക്കെ ഇലകളൊക്കെ മഞ്ഞച്ച് കൊഴിഞ്ഞു പോകുന്നു, ചെടികൾക്ക് വല്ല കുഴപ്പമാണോ, അത് ചീഞ്ഞു പോകുന്നതാണോ, അതോ ഞങ്ങൾ എന്താ ചെയ്യണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട്. അത് കൂടുതലും അഡീനിയത്തെ കുറിച്ച് അറിയാത്തവർക്കും തുടക്കക്കാർക്കാണ് കേട്ടോ സംശയമുള്ളത്. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയിൽ അതിൻ്റെ കുറച്ച് കെയറിങ്, ഈ മഴക്കാലത്ത് അഡീനിയത്തിന് ചെയ്യേണ്ട ഞാൻ ചെയ്യുന്ന കെയറിങ് ആണ് കേട്ടോ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ അഡീനിയം ചെടികൾ ഈ മഴ തുടങ്ങിയിട്ട് ഇപ്പോൾ ഒരു മാസമൊക്കെ കഴിഞ്ഞു. ഈ ഒരു സമയത്ത് നിങ്ങൾ മാറ്റി വെച്ചിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. തീർച്ചയായിട്ടും അഡീനിയം ചെടികൾ മഴയത്തുനിന്ന് നമ്മളധികം മഴ കൊള്ളാതെ കുറച്ച് മഴയൊക്കെ മഴയുടെ ഒരു സൈഡിലൊക്കെ വെച്ച്, വീടിൻ്റെ സൈഡിൽ വെച്ച് ചെറിയൊരു മഴയൊക്കെ കൊണ്ടുവന്നൊരു കുഴപ്പമില്ല. പക്ഷേ മഴ നേരിട്ട് നനയാതെ മാറ്റി വെക്കേണ്ടത് വളരെ അത്യാവശ്യമാണ് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഈ ചെടികളിൽ മഴക്കാലത്ത് യാതൊരു തരത്തിലുള്ള ഫെർട്ടിലൈസറും നമ്മളിപ്പോൾ കൊടുക്കേണ്ട. കാരണം അഡീനിയ അങ്ങനെ ഇരുന്ന് നമ്മുടെ മഴയൊക്കെ ഒന്ന് മാറിയതിന് ശേഷമാണ് നന്നായിട്ട് പൂവിടാൻ തുടങ്ങുക. ആ സമയത്ത് മാത്രം നമ്മൾ വളം കൊടുത്താൽ, വെറുതെ വളം കൊടുത്ത് ചെടികൾ കൂടുതലായി എന്താ പറയുക വളർച്ചയില്ലാതെ ചീഞ്ഞു പോകും. അതായത് ഈ സമയത്ത് അവർക്ക് പൂവിടാനുള്ള ടെൻഡൻസി കുറവായിരിക്കും. അന്തരീക്ഷത്തിൽ ഈ തണുപ്പ് നിൽക്കുന്നുണ്ട്, മരുഭൂമിയിലുണ്ടാകുന്ന ഒരു റോസാന്നൊക്കെയാണ് പറയുക. അപ്പം നമ്മൾ ഒരു കാരണവശാലും ഈ സമയത്ത് ഇവയ്ക്ക് ഒരു വളവും കൊടുക്കേണ്ടതില്ല. അപ്പോൾ ഈ മഴയത്ത് ഈ അന്തരീക്ഷത്തിൽ തണുപ്പ് നിൽക്കുന്നതുകൊണ്ട് തന്നെ ചില ചെടികളുടെ നമ്മുടെ പോട്ടി മിക്സിൻ്റെ മണ്ണിൻ്റെ പ്രശ്നം കൊണ്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ചീച്ചിൽ രോഗം കൊണ്ടോ ചെടികൾ ചീഞ്ഞു പോകാനായിട്ട് സാധ്യതയുണ്ട്. അപ്പോൾ അങ്ങനെ നിങ്ങൾക്ക് ഇതുപോലെ ഇലയൊക്കെ കൊഴിഞ്ഞു പോയി ചെടികൾ കൂമ്പൊക്കെ ഉണങ്ങി അങ്ങനെ ചീഞ്ഞു തുടങ്ങിയത് മുകളിൽ നിന്ന് ചീഞ്ഞു തുടങ്ങുമ്പോൾ നമുക്കറിയാൻ പറ്റും. അങ്ങനെയുള്ള ചെടികളിൽ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത് ആ മണ്ണൊന്ന് മാറ്റണം എന്നുള്ളതാണ്. നമുക്ക് ഈ ഒരു അഡീനിയം ചെടി മണ്ണിൽ നിന്നും ചട്ടിയിൽ നിന്നും പുറത്തെടുത്ത് എത്ര ദിവസം വേണമെങ്കിലും നമുക്കൊരു മാസം വരെ പുറത്ത് സൂക്ഷിക്കാൻ പറ്റും. അതാണ് ഈ ചെടികളുടെ ഒരു പ്രത്യേകത. ഇനി അങ്ങനെ ഒരാഴ്ചയൊക്കെ നമ്മൾ പുറത്ത് വെച്ചതിന് ശേഷം നടണമെന്നുണ്ടെങ്കിൽ സത്യം പറഞ്ഞാൽ അതിൻ്റെ കോഡക്സ് നോക്കണം. ആ കോഡക്സ് ഇങ്ങനെ നിൽക്കുമ്പോൾ ഞെങ്ങുന്നുണ്ടെങ്കിൽ അത് കേടുന്ന് വന്നതെന്നാണ് അർത്ഥം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം, സാഫ് എന്ന് പറയുന്ന ഒരു ഇതുണ്ട്, ഫംഗിസൈഡ് ഉണ്ട്. ആ സാഫ് വെള്ളത്തിൽ കലക്കി അതിനകത്ത് മുക്കി വെക്കുക. എന്നിട്ട് നമ്മൾ 2-3 ദിവസം പുറത്ത് വെക്കുമ്പോൾ തന്നെ ഈ കോഡക്സ് ഒന്ന് ഉറയ്ക്കും, പെട്ടെന്ന് ചീഞ്ഞു പോകുന്നതല്ല. ഇനി ചീച്ചിൽ തുടങ്ങി കുറച്ച് ചീഞ്ഞു പോയെന്നുണ്ടെങ്കിൽ നിങ്ങളവിടെ കട്ട് ചെയ്തിട്ട് സാഫ് നന്നായിട്ട് പേസ്റ്റ് ആക്കിയിട്ട് പുരട്ടി കൊടുത്തിട്ടൊരു ആഴ്ച പുറത്ത് വെച്ചിട്ട് നട്ടാലും മതി. അപ്പോൾ ആദ്യം ഇങ്ങനെ ചീഞ്ഞു പോകുന്നെന്ന് കണ്ടാൽ നിങ്ങൾ ആ പോട്ടി മിക്സിൽ നിന്ന് എടുത്ത് മാറ്റുക. അതല്ല വേറെ പ്രശ്നങ്ങളൊന്നുമില്ലെങ്കിൽ പോട്ടി മിക്സ് നല്ല ഹാർഡായിട്ട് മണൽ കൂടുതലുള്ളതാണെങ്കിൽ അതായിരിക്കില്ല കുഴപ്പം. അപ്പോൾ ചെടി മഴ നനഞ്ഞിട്ടായിരിക്കാം എന്ന് വിചാരിക്കാം. അങ്ങനെയാണെങ്കിൽ മഴ നനയാതെ മാറ്റി വെക്കുക. പറ്റുന്നുണ്ടെങ്കിൽ നമ്മുടെ സാഫ് ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം നമ്മൾ ഈ മഴക്കാലത്ത് ഒരു പോട്ടി മിക്സ് തയ്യാറാക്കുകയാണെങ്കിൽ തന്നെ നനയാത്ത മണ്ണ് കിട്ടുകയാണെങ്കിൽ മാത്രം മതി കേട്ടോ. അല്ലെങ്കിൽ സാധാരണ മണലിൽ മാത്രം വെച്ച് കൊടുക്കുക.
അതല്ല റീപോർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പോട്ടിൽ തന്നെ ഇരുന്നോട്ടെ, ഒരു കുഴപ്പമില്ല. നിങ്ങൾ ചെയ്യേണ്ടത് വെള്ളത്തിൻ്റെ കൂടുതൽ ലഭ്യത ചെടികൾക്ക് ഇല്ല എന്ന് ഉറപ്പ് വരുത്തണം. പിന്നെ ഒരു കാരണവശാലും ഈ ചെടികളിൽ ഇലകൾ കൊഴിഞ്ഞു പോകുന്നത് ചട്ടിയിൽ തന്നെ കിടക്കാൻ അനുവദിക്കരുത്. ഈ ഇലകൾ ചീഞ്ഞ് കഴിയുമ്പോൾ അതിനകത്ത് വരുന്ന ഫംഗൽ പെട്ടെന്ന് തന്നെ അഡീനിയത്തിൻ്റെ ആ കോഡക്സിനെ ബാധിക്കും. അതുകൊണ്ട് ചെടിയുടെ ചുവട് എപ്പോഴും നീറ്റായിട്ട് ഇടാനായിട്ട് ഒന്ന് ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഞാൻ നമ്മുടെ ചെടികളെല്ലാം നമ്മുടെ സൺഷെയ്ഡിൻ്റെ താഴെയാണ് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും ഈ മഴക്കാലത്തും ചെടികളിൽ പൂക്കളുണ്ടെന്നുള്ളതാണ്. അപ്പോൾ ഈ ചെടികൾക്ക് ആവശ്യത്തിനുള്ള വെയിലും അത്യാവശ്യത്തിനുള്ള വെള്ളം മാത്രം കിട്ടിയാൽ മഴക്കാലത്തും പൂക്കളുണ്ടാകും. അപ്പോൾ നമ്മുടെ ഈ മഴയത്തു നിന്ന് സംരക്ഷിക്കേണ്ട അഡീനിയം പോലെയുള്ള ചെടികൾ നിങ്ങളൊന്ന് മാറ്റി വയ്ക്കുക. തണലുള്ള ഭാഗത്തേക്ക് മാറ്റി വയ്ക്കരുത്, വെളിച്ചമുള്ള ഭാഗത്ത് തന്നെ വെക്കണം. അതായത് വെളിച്ചം അടിക്കുന്ന ഭാഗത്ത്, കൂടുതൽ ഇരുട്ടുള്ള ഭാഗത്തേക്ക് എടുത്ത് വെച്ചാൽ ചെടി പെട്ടെന്ന് തന്നെ ചീഞ്ഞു പോകും. നമ്മുടെ യുഫോർബിയ പോലെയുള്ള ചെടി, ബിഗോണിയ, ഇങ്ങനെയുള്ള ചെടികളെല്ലാം പറ്റുന്നുണ്ടെങ്കിൽ റോസസ് അടക്കം നമ്മൾ വെയിലുള്ള ഭാഗത്തേക്ക് മഴ നനയാണ്ട് വെച്ചാൽ കുറച്ചും കൂടി നന്നായിട്ട് ലാസ്റ്റ് ചെയ്യും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ എൻ്റെ ചെടികൾ വെച്ചിരിക്കുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ആരുടെയെങ്കിലും അഡീനിയ നമ്മുടെ കോഡക്സ് ഞെക്കി നോക്കുക. കോഡക്സിന് കുഴപ്പമൊന്നുണ്ടെങ്കിൽ ആ പോട്ടി മിക്സിൽ നിന്ന് ഒന്ന് ഇളക്കിയെടുത്തിട്ട് അതിനകത്ത് ചീഞ്ഞു പോയ വേരുകളുണ്ടോ എന്നൊക്കെ ഒന്ന് നോക്കുക. എന്നിട്ട് സാഫിലൊക്കെ ഒന്ന് മുക്കി അതൊരു ഒന്നോ രണ്ടോ ദിവസം പുറത്തൊക്കെ വെച്ചതിന് ശേഷം നിങ്ങൾക്ക് നല്ല മണൽ കിട്ടുകയാണെങ്കിൽ പൊട്ട് ചെയ്യുക. അതല്ലാന്നുണ്ടെങ്കിൽ അധികം ചെളി കൂടാത്ത മണ്ണാണ് നിങ്ങൾക്കുള്ളതെന്നുണ്ടെങ്കിൽ അതിനകത്ത് ഒരല്പം എന്താ പറയുക ചരൽ കലർന്ന മണ്ണും കൂടി ചേർത്തിട്ട് നട്ടാൽ മതി. യാതൊരു തരത്തിലുള്ള പോട്ടി മിക്സിൽ ഇപ്പോൾ ഒരു വളവും ജൈവവളവും നമ്മൾ ഇടണ്ട. അപ്പോൾ വീഡിയോ ഇത്രയ്ക്കേ ഉള്ളൂ. ചെറിയൊരു കെയറിങ് മാത്രം ഇട്ടതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.